എനിക്കെന്നും ഡ്യൂട്ടി 5 മണിക്ക് കഴിയും കേട്ടോ. അതിനുശേഷം ഞാൻ എന്തൊക്കെ കഴിച്ചു എന്നാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. കട്ടൻ ചായയും ക്രീം ബണ്ണുമാണ് ഫസ്റ്റ് ഐറ്റം.
ഇതെങ്ങനെ കഴിക്കേണ്ടതെന്നറിയാമോ? ഫസ്റ്റ് നമ്മൾ യമ്മിയാണ് ഞെക്കണം കേട്ടോ. ഞെക്കി പീത്തി പരിപ്പും പപ്പടമൊക്കെ വെളിയെടുക്കണം.
ഈ ക്രീം ബണ്ണില്ലേ, നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന സാധാ ഓയിലി ആയിട്ടുള്ള ക്രീം ബണ്ണൊന്നും അല്ല കേട്ടോ. നമ്മൾ സാധാ ബണ്ണിൽ ക്രീം തേച്ചിട്ടുള്ള, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഒരു മിനി വേർഷൻ, ഒരു കുഞ്ഞി ക്രീം കേക്കാണ് കേട്ടോ. സോറി ഗൈസ്, ക്രീം കേക്കല്ല, ക്രീം ബണ്ണാണ്. ആ ഇരിപ്പിന് തന്നെ ഞാൻ അടുത്തത് കോൺ ഐസ്ക്രീം എടുത്ത് ഗൈസ്. അമ്മയും അനിയനും കൂടി പുറത്ത് പോയിട്ട് വന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും അവർ മേഴ്സിലീസിൻ്റെ കോൺ ഐസ്ക്രീം വാങ്ങിച്ചിട്ട് വന്നു. ഇവിടെ സ്ഥിരം കോൺ ഐസ്ക്രീമാണ് കഴിക്കുന്നത്. ഫാമിലി പാക്കൊക്കെ പണ്ട് വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ സാധനം ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഇതിൻ്റെ മൂട്ടിലത്തെ ആ ഒരു ചോക്ലേറ്റ് ഇല്ലേ, അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് ഗൈസ് ഇനി. പിന്നെ ഞാനൊന്നും വേസ്റ്റ് ആക്കാറില്ല കേട്ടോ. തൊലിയും എല്ലാം നക്കി തുടച്ചിട്ടാണ് എല്ലാം സെറ്റാക്കുന്നത്. അമ്മ സൈഡിൽ നിന്ന് എന്നെ കുറ്റം പറയുവാണ്, നീ എന്തിനാണ് ഈ വക്കായിട്ടുള്ള ഈ തൊലിയൊക്കെ നക്കുന്നത്, നാട്ടുകാരെ കാണിക്കുന്നത്. എനിക്കത് വക്കല്ല ഗൈസ്. ലാസ്റ്റ് എനിക്ക് ആ ചോക്ലേറ്റ് കിട്ടി ഗൈസ്. എന്താ സന്തോഷം, ഹയ്യമ്മ ഹയ്യമ്മ. അതും കഴിച്ചിട്ട് പിന്നെ സന്ധ്യയ്ക്ക് ഞാൻ ഒരു ജ്യൂസ് കുടിച്ചു. നമ്മൾ മുന്തിരിങ്ങ അവിച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചിട്ട് അടിച്ച് കുടിക്കുമ്പോൾ നല്ല വൈനിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കിട്ടത്തില്ലേ, ആ മുന്തിരിങ്ങ ജ്യൂസാണിത് ഗൈസ്. അതൊക്കെ കുടിച്ചിട്ട് പിന്നെ എൻ്റെ ലാസ്റ്റ് ഫൈനൽ മീൽസാണ് കേട്ടോ. നല്ല മീൻകറിയാണ് കേട്ടോ. എനിക്കിങ്ങനെ മാങ്ങയൊക്കെ ഇട്ട് വറ്റിച്ച് വെക്കുന്ന മീൻ ഭയങ്കര ഇഷ്ടമാണ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാ ദിവസവും ഞാൻ ഇത്രയൊന്നും കഴിക്കത്തില്ല കേട്ടോ. ചില ദിവസം എനിക്ക് ഇച്ചിരി ആക്രാന്തം കൂടുതലായിരിക്കും.